മനുഷ്യൻ്റെ ദൈവിക ദർശനങ്ങൾ അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ള അവൻ്റെ അറിവുകൾ അവന് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നു നമ്മൾ ചിന്തിച്ചാൽ തന്നെ അത് അവനെ ദൈവത്തിലേക്ക് നയിക്കുകയല്ലാതെ ദൈവത്തെ അറിയാനത് പര്യാപ്തമല്ല എന്ന് ഞാൻ പറയുണ്ടായി. കാരണം സൂര്യനെ നമുക്ക് കാണണമെങ്കിൽ സൂര്യൻ്റെ പ്രകാശത്തിൽ മാത്രമേ കാണാൻ കഴിയൂ എന്നതുപോലെ ദൈവത്തെ അറിയണമെങ്കിൽ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്താത്തിടത്തോളം കാലം നമുക്കറിയാൻ കഴിയത്തില്ല. അപ്പോൾ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്താൻ ഇഷ്ടപ്പെടുന്ന ദൈവമാണ്. അതുകൊണ്ട് ജാതികൾക്ക് പോലും അവൻ തന്നെക്കുറിച്ച് അറിയാവുന്നത് വെളിപ്പെടുത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ വെളിപ്പെടുത്തി പ്രകൃതിയിലൂടെ ചരിത്രത്തിലൂടെയൊക്കെ വെളിപ്പെടുത്തി. എന്നാൽ ദൈവത്തെ അറിയാൻ ഈ പ്രകൃതിയിലൂടെയുള്ള വെളിപ്പാടുകൾ പൂർണ്ണമായും പര്യാ പര്യാപ്തമല്ല. എന്നാൽ അതൊരു ചൂണ്ടുപലകയാണ്. ഈ ചൂണ്ടുപലകയെ ഒഴിവാക്കി പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ മത്സരിച്ച് പോവുകയാണെങ്കിൽ എന്താ, അതൊരു പക്ഷേ നമ്മളെ ഒരു വെയിൻ റീസണിങ്ങിലൂടെ നമ്മൾ പോവുകയാണെങ്കിൽ ഏറ്റവും ഒടുവിൽ എന്തായിത്തീരുമെന്നാണ് പറയുന്നത്? അവനെ അവൻ നമ്മളെ നികൃഷ്ട ബുദ്ധിക്ക് അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ അവൻ്റെ അവിടെ നികൃഷ്ട ബുദ്ധി എന്ന് ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, ഹൃദയത്തിൻ്റെ ഡിസയേഴ്സ് അല്ലെങ്കിൽ മോഹങ്ങൾക്ക്, ലസ്റ്റിന് ഏൽപ്പിച്ചു കൊടുക്കുന്ന. അല്ലാതെ നികൃഷ്ടബുദ്ധി എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റൊരർത്ഥത്തിൽ അവിടെ അല്ല ഉപയോഗിക്കുന്നത്. അവിടെ ഹൃദയത്തിൻ്റെ മോഹങ്ങൾ കൊണ്ടാണ് അതിനകത്ത് ഉള്ളടങ്ങിയിരിക്കുന്നത്. ഹൃദയത്തിലെ അവൻ്റെ ദുരാഗ്രഹങ്ങൾ കൊണ്ടാണ് പലപ്പോഴും എന്താ ദൈവികതയെ തിരിച്ചറിയാൻ അവന് കഴിയാതെ പോകുന്നത്. നമ്മുടെ പ്രധാന സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുമ്പോഴും ദൈവം ഇല്ല എന്ന മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. മൂഢൻ എന്ന് പറയുമ്പോൾ അവിടെ മോറൽ ഇഗ്നറൻസിനെ കുറിച്ചാണ് പറയുന്നത്, അല്ലാതെ ബുദ്ധിയില്ലാത്ത വ്യക്തി എന്ന നിലയിലല്ല. ബുദ്ധിമാന്മാരായ എത്രയോ പേരുണ്ട്, പലരും ദൈവമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവിടെ അടുത്ത വാക്ക് എന്താ ഉപയോഗിച്ചിരിക്കുന്നത്? അവർ വഷളന്മാരായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നു. അപ്പം മ്ലേച്ഛത പ്രവർത്തിക്കണമെങ്കിൽ ദൈവം ഇല്ലെങ്കിലേ പറ്റൂ. അതുകൊണ്ട് അവരെന്ത് പറയുകയാണ്? ദൈവം ഇല്ല. അവരുടെ മോറൽ ഇഗ്നറൻസ് ആണ്, അല്ലാതെ അവരുടെ ഇൻ്റലക്ച്വൽ ഇഗ്നറൻസിനെ അല്ല അവിടെ വാസ്തവത്തിൽ കാണിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം സൃഷ്ടിയിൽ ത്രിയേക ദൈവം പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടു ഇല്ലേ? ഏഹ് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ തന്നെ നമ്മൾ ആദ്യ ദൈവം ആകാശം ഭൂമിയും സൃഷ്ടിച്ചു. അവിടെ ഒന്നാമത്തെ വാക്ക് തന്നെ ഉപയോഗിച്ചിരിക്കുന്ന എലോഹിം എന്ന് പറയുമ്പോഴത്തേക്കത് ബഹുവചനത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. എന്ന് തന്നെയല്ല, ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ സൃഷ്ടിയെ പരിവർത്തിക്കുന്ന അല്ലെങ്കിൽ സൃഷ്ടിയുടെ മേൽ പരിവർത്തിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ദൈവാത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ആ ഒന്നാമത്തെ ഭാഗത്ത് തന്നെ നമ്മൾ കാണുകയാണ്. സങ്കീർത്തനം നമ്മളൊരു വാക്യം വായിച്ചിരുന്നു, നൂറ്റിനാലാം സങ്കീർത്തനം അതിൻ്റെ മുപ്പതാം വാക്യത്തിൽ അതവിടെ പറയുന്നത്, നിന്റെ ശ്വാസം അയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു, നീ ഭൂമിയുടെ മുഖത്തെ പുതുക്കുന്നു. നോക്കുക, അവിടെ രണ്ട് കാര്യങ്ങളാണ് സ്പെസിഫിക്കായിട്ട് പറയുന്നത്. എന്താണ്? ഒന്ന്, when you send your spirit they are created and you renew the face of the earth. നോക്കുക, രണ്ട് കാര്യങ്ങൾ ഒരുപോലെ വരുന്നത് കണ്ടോ? കർത്താവ് സൃഷ്ടി നടത്തുന്നുണ്ട് എന്ന് തന്നെയല്ല, സൃഷ്ടിക്ക് എന്തെങ്കിലും പാളിച്ച പറ്റിയാലും ദൈവത്തിൻ്റെ ആത്മാവ് എന്ത് ചെയ്യുന്നു?
അതിനെ റിന്യൂ ചെയ്യുന്നു. നമ്മൾ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അവിടെ കാണുന്ന ആദ്യത്തെ സൃഷ്ടി എന്ന് പറയുന്നത് ഒന്നാം വാക്യത്തിൽ കാണുകയാണ്. ആദ്യം ദൈവം ആകാശം ഭൂമിയും സൃഷ്ടിച്ചു. അതിനുശേഷം ഒരുപക്ഷെ മില്യൺസ് ഓഫ് ഇയേഴ്സ് കഴിഞ്ഞ് കാണും. പിന്നെ നോക്കുമ്പോഴത്തേക്ക് എന്തേ കാണുന്നുള്ളൂ? പാഴും ശൂന്യമായിരിക്കുന്ന ഭൂമി. ആ ഭൂമിയെ ദൈവം എന്ത് ചെയ്യുന്നില്ല? ഉപേക്ഷിച്ച് കളയുന്നില്ല. അതിനെക്കുറിച്ച് ദൈവം കരുതലുണ്ടായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് എവിടെ ഇരുൾ പ്രവർത്തിച്ചോ അവിടെ തന്നെ വന്ന് ആവസിച്ച് അതിൻ്റെ മേൽ പൊരുന്നയിരുന്ന്, ആ വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എന്താ? വീണ്ടും പുനർസൃഷ്ടി നടക്കുകയാണ്. അവൻ ഭൂമിയുടെ മുഖത്തെ പുതുക്കുകയാണ്. അവൻ ഭൂമിയുടെ മുഖത്തെ പുതുക്കുകയാണ്. അപ്പോൾ ത്രിയേക ദൈവത്തിൻ്റെ സംയുക്തമായ പ്രവൃത്തിയാണ് വാസ്തവത്തിൽ ഇവിടെ നമ്മൾ കാണുന്നത്. ത്രിയേക ദൈവത്തിന്റെ സംയുക്തമായ പ്രവൃത്തി. ഒന്നാമത്തെ വാക്യത്തിൽ നിന്ന് ഏലോഹിം എന്നുള്ള വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. ത്രിയേക ദൈവത്തിന്റെ സംയുക്ത പ്രവൃത്തി അല്ലെങ്കിൽ സംയുക്തമായിട്ട് അവന്റെ നാമം പരാമർശിക്കപ്പെട്ടിരിക്കുന്നത് സൃഷ്ടിയുടെ ഭാഗത്ത് മാത്രമല്ല. വേദപുസ്തകത്തിലുടനീളം ദൈവത്തെക്കുറിച്ച് പറയുന്ന പല ഭാഗങ്ങളിലും അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തിയെ വെളിവാക്കുന്നതായ ഭാഗങ്ങളിലോ ദൈവത്തിന്റെ നാമത്തെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങളിലോ ഒക്കെ ഈ ത്രിയേക ദൈവത്തിന്റെ മൂന്ന് വാക്കുകളോ അല്ലെങ്കിൽ മൂന്ന് ഓഫീസസ് നമുക്ക് കൃത്യമായിട്ട് കാണാനായിട്ട് കഴിയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പത്തൊൻപത് മുതലുള്ള വാക്യങ്ങൾ, പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ വായിക്കുമ്പോൾ, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് ഏഹ് വായിക്കാം. എങ്ങനെയാ അത് പറയുന്നത്? ആകെ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കും. നോക്കുക, അവിടെ ത്രിയേക ദൈവത്തിന്റെ നാമം ഒരുപോലെ തന്നെ ഉപയോഗിക്കപ്പെട്ടിരിക്കുകയാണ്. ഓരോന്നായിട്ടല്ല, യേശുവിൻ്റെ നാമത്തിലല്ല സ്നാനം കഴിപ്പിക്കുന്നത്, യഹോവയുടെ നാമത്തിലുമല്ല. എന്താണ്? പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. അപ്പോൾ അത് ഒരു ഭാഗം യേശുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളില്ലെന്ന് ചോദിച്ചേക്കാം, ഉണ്ടായിരിക്കാം. പക്ഷേ കർത്താവിൻ്റെ കൽപ്പനയിൽ എന്താണ് ആ ത്രിയേക ദൈവത്തെക്കുറിച്ചുള്ള ഉപദേശം അവിടെ കൃത്യമായിട്ട് വന്നിരിക്കുകയാണ്. ആശീർവാദത്തിൻ്റെ വാക്കുകൾ നമ്മൾ കാണുന്നുണ്ട്. രണ്ട് കൊരിന്ത്യർ രണ്ട് കൊരിന്ത്യർ അതിൻ്റെ പതിമൂന്നാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിലാണ് നമ്മൾ ആശീർവാദത്തിന് വേണ്ടി സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകൾ വരുന്നത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കുമാറാകും ഇരിക്കുമാറാകും. നോക്കുക, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. അപ്പോൾ ഇത് മറ്റ് മതങ്ങളിൽ നമ്മൾ കാണുന്ന തൃത്വോപദേശം പോലെയല്ല, അത് നിങ്ങൾ ചിന്തിക്കരുത്. അപ്പം എല്ലാവരും പറയും അത് ശരിയാണ്, ട്രിനിറ്റി എന്ന് പറയുന്നത് എല്ലായിടത്തും ഉണ്ട് അല്ലേ? ഏഹ് എല്ലായിടത്തും നമ്മൾ കാണുന്നുണ്ട് ട്രിനിറ്റി. അല്ലെങ്കിൽ നമ്മളുടെ പൗരാണിക മതങ്ങളിലൊക്കെ ഈ ട്രിനിറ്റിയുടെ ഒരു സങ്കല്പം അല്ലെങ്കിൽ ഒരു ഒരു ചിന്താഗതി ഉണ്ട് എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? എന്നാൽ ആ ട്രിനിറ്റി പോലെയല്ല ഇത്. ഇത് അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാകാനുള്ള കാരണം ദൈവ ദൈവ എല്ലാ ജനങ്ങളുടെയും മനസ്സിൽ എന്തുണ്ട്? ദൈവത്തെക്കുറിച്ച് അറിയാനുള്ള വലിയൊരു തൃഷ്ണ കർത്താവ് കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തത് യഥാർത്ഥ ദൈവിക വെളിപ്പാടിലെത്തിയില്ലെങ്കിലും പലപ്പോഴും എന്താണെന്നറിയാമോ, ഇതിനെക്കുറിച്ചുള്ള വെയ്ഗ് അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്ന് അവരുണ്ടാക്കിയെടുക്കുന്ന സങ്കല്പങ്ങളിലും എന്ത് കാണും, ഇതിൻ്റെ ഒരു പ്രതിച്ഛായ പലപ്പോഴും കണ്ടെത്താനായിട്ട് കഴിഞ്ഞേക്കും എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ സൃഷ്ടി നടത്തുന്ന ഒരാളും സ്ഥിതി നടത്തുന്നത് അല്ലെങ്കിൽ കാര്യങ്ങളെ നിർവഹിക്കുന്നത് മറ്റൊരാളും സംഹാരം നടത്തുന്നത് മറ്റൊരാളുമാണ്. ഇങ്ങനെ മൂന്നായിട്ട് ട്രൈക്കോട്ടമൈസ് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ മൂന്നും മൂന്ന് ഭാഗമായിട്ട് തിരിച്ചിരിക്കുകയാണ്. മൂന്ന് പേരുടെ ജോലിയാണ് അത്. മൂന്ന് ദൈവങ്ങളായിട്ട് തന്നെ അവിടെ ട്രിനിറ്റി അല്ല അവിടെ പറയുന്നത്, മൂന്ന് ദൈവങ്ങളായിട്ടാണ് പറയുന്നത്. ഇവർ തമ്മിൽ അന്യോന്യം വഴക്കുണ്ടാക്കും, ഇവർ തന്നെ തമ്മിൽ അന്യോന്യം യുദ്ധം ചെയ്യും, അടിയുണ്ടാക്കും. നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ലജ്ജ തോന്നത്തക്ക രീതിയിലുള്ള പല പല കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഇവർ തമ്മിൽ കല്യാണം കഴിക്കുക പോലും ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ട്രിനിറ്റി അല്ല വാസ്തവത്തിൽ എന്ത് വേദപുസ്തകത്തിന്റെ ത്രിത്വ സങ്കല്പം. ഇവിടെ ഈ ദൈവം ഒന്ന് തന്നെയാണ്. അവൻ പറയുന്ന പല ഭാഗങ്ങളും തന്നെക്കുറിച്ച് പറയുമ്പോൾ നാം എന്ന് ഏകവചനത്തിലാണ് പറയുന്നത്. ആ I mean sorry നാം എന്ന് ബഹുവചനത്തിലാണ് പറയുന്നത്. പക്ഷെ ഒറ്റയാളെ കുറിച്ച് തന്നെ പറയുമ്പോൾ അതാണ് ഏക ഏകനായ ദൈവത്തെക്കുറിച്ച്. ഇസ്രായേലിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ക്ഷേമ അവർ ചൊല്ലുമ്പോൾ ആവർത്തന പുസ്തകത്തിൽ പറയുന്ന ഒന്നാമത്തെ ഭാഗം എന്താണ്? നിന്റെ ദൈവം ഏകൻ, യഹോവ ഏകൻ. He is the one God. Highly monotheistic ആണ് യഹൂദ മതം. ഹൈലി മോണോത്തിസ്റ്റിക്. അത്രയും മോണോത്തിസ്റ്റിക് ആയിട്ടുള്ള ഒരു മതം വേറെ ഉണ്ടോ എന്നറിയത്തില്ല. അതുപോലെ ഏകദൈവ വിശ്വാസത്തെ മുറുകെ പിടിക്കുന്നതായ റിലിജനാണ്, അല്ലെങ്കിൽ എല്ലാ സെമിറ്റിക് റിലീജിയൻസിന്റെ എല്ലാം പ്രത്യേകത അതാണ്. സെമിറ്റിക് റിലീജിയൻസ് എല്ലാം ഏകസത്യ ദൈവത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, സൃഷ്ടിയിലവൻ ഏലോഹിം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നു. അതിനുശേഷം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ പ്രധാനമായിട്ട് ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാം വാക്യത്തിൽ നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കുക. നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യത്തിൽ. അവിടെ നോക്കുക, ബഹുവചനം എത്ര കൃത്യമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു. ഇനി ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ ചിനാർ ദേശത്ത് ഇവര് വലിയ ഒരു ഗോപുരം പണിയുന്നതിനെ കുറിച്ച്, ബാബേൽ ഗോപുരം പണിയുന്നതിനെ കുറിച്ച് പറയുമ്പോൾ ആ ഗോപുരം പണി കാണാൻ ഇറങ്ങി വന്നതായ ദൈവം എന്ത് ചെയ്യുന്ന അവർ പറയും, അവർ കാണാൻ ഇറങ്ങി വന്നിട്ട് അവിടെ പറയുന്ന ഭാഗം എന്താണ്? അതിൻ്റെ ഏഴാം വാക്യത്തിൽ, വരുവീൻ നാം ഇറങ്ങിച്ചെന്ന് അവർ തമ്മിൽ ഭാഷ തിരിച്ചറിയാ അറി തിരിച്ചറിയാതിരിക്കേണ്ടതിന് അവരുടെ ഭാഷ കലക്കിക്കളക. അപ്പോൾ നാം ഇറങ്ങിച്ചെല്ലുക, അല്ലേ? നാം ഇറങ്ങിച്ചെല്ലുക എന്നാണ് കാണുന്നത്. യെശയ്യാവിന്റെ പുസ്തകത്തിൽ ആറാം അധ്യായം എട്ടാം വാക്യത്തിൽ യെശയ്യാവ് ഇങ്ങനെ ആവലോട് നോക്കിയിരിക്കുകയാണ്. എന്താ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള മനുഷ്യരുടെ മനുഷ്യരെക്കുറിച്ചുള്ള ഭാരം അവൻ്റെ മനസ്സിലുണ്ടായപ്പോൾ കർത്താവ് പറയാണ്, എന്താ, അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു? തുടങ്ങ തുടങ്ങുന്നത് ഞാനെന്നാ. ഞാൻ ആരെ അയക്കേണ്ടു? ആർ നമുക്ക് വേണ്ടി പോകും. ഞാൻ ആരെ അയ ഞാൻ ആരെ അയക്കേണ്ടു? ആർ നമുക്ക് വേണ്ടി പോകും. നോക്ക്, അവിടെയാണ് ഈ ത്രിയേകത്വത്തിൽ അല്ലെങ്കിൽ നോ ഈ തൃത്വോ തൃത്വത്തിൽ തന്നെ അതിൻ്റെ ഏകത്വം ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് is A triune God. ഒരു തൃത്വം എന്ന നിലയിൽ അവൻ നമുക്ക് മൂന്നായിട്ട് എന്ന നിലയിലല്ല കാണുന്നത്. പ്രത്യേകത എന്താണ്? ത്രിയേക ദൈവം നമ്മൾ പറയുന്നത് അല്ലേ? ത്രിയേക ദൈവം. അങ്ങനെ ഒരു വാക്ക് തന്നെ ഒരു പക്ഷേ എന്താ വേദപുസ്തക ഭാഷയായി ആയേക്കാം. കാര്യം ബാക്കിയൊക്കെ അങ്ങനെ ത്രിയേകമാകുന്നില്ല. അത് It is not normally നമ്മൾ സാധാരണ പറയും it is not one plus one plus one, it is one into one into one അല്ലേ? One plus one plus one എത്ര? Three. One into one into one എത്ര? വൺ എന്ന് പറയുന്നത് പോലെയാണ്. അതാണ് ത്രിയേകത്വം എന്ന് പറയുന്നത്. ഞാനൊരു സിമ്പിൾ ലോജിക്ക് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഏ നമ്മൾ ഒന്ന് ഗുണം ഒന്ന് ഗുണം ഒന്ന് എത്രയാണ്? ഒന്ന് തന്നെയാണ് എന്നതുപോലെ ആ ദൈവത്തെ നമുക്ക് മാറ്റി മൂന്നായിട്ട് കാണാനായിട്ട് കഴിയത്തില്ല. ഈ പരിശുദ്ധാത്മാവിൻ്റെ unified ministry of the triune God is explicitly described in different part of parts of the Bible. ഈ തൃത്വ ത്രിയേക ദൈവത്തിൻ്റെ ആ യൂണിഫൈഡ് മിനിസ്ട്രി അല്ലെങ്കിൽ ഒരുമിച്ചുള്ള അല്ലെങ്കിൽ what is എന്താ അത് ഒന്നായിട്ട് തന്നെ ചെയ്യുന്നതായ ശുശ്രൂഷകളെക്കുറിച്ച് പല ഭാഗങ്ങൾ പറയുന്നുണ്ട്. ചില ഭാഗങ്ങൾ ഞാനൊന്ന് പെട്ടെന്നെടുത്തൊന്ന് വായിച്ച് ഒന്ന് ഓർപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. ഈ ഭാഗങ്ങൾ എനിക്കറിയാം, ഇതെന്താ വളരെ നമ്മൾ ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ ഇത് ഇത് അധികം പറയത്തില്ല. അധികം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് തലയ്ക്ക് പിടിക്കുന്ന പോലുള്ള ഒരു സ്റ്റേജ് ആയിരിക്കും. അതുകൊണ്ട് തീർച്ചയായും നമ്മൾ പഠിക്കുന്ന കൂട്ടത്തിലൊന്ന് മിക്സ് ചെയ്താണ് ഞാൻ പറയുന്നത്. ദൈവശാസ്ത്രവും അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള ആപ്ലിക്കേഷൻസും എന്നാ വ്യക്തിപരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇത് പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരേണ്ടതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്താണ് പോകുന്നത്. ഒറ്റയടിക്ക് ഒരു ക്ലാസ് മൊത്തമായിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പം തലയിൽ മാത്രം ഇത് കയറാനിടയായി ഇടയായേക്കും. അതൊരിക്കലും സംഭവിക്കരുത്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാം വാക്യത്തിൽ കർത്താവ് പറയാണ്, ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് നിങ്ങൾക്ക് അയപ്പാനുള്ള കാര്യസ്ഥനായി പിതാവിൻ്റെ അടുക്കൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയും. നോക്ക്, ആ യൂണിഫൈഡ് മിനിസ്ട്രി നോക്കിയേ, ഇല്ലേ, എത്ര ക്ലിയർ ആയിട്ട് പറയുന്നു. ഒന്ന്, ഞാൻ എന്ന് പറയുമ്പോൾ ആരാണ്? യേശു കർത്താവ്, വചനം, ഏ വചനം, തൃത്വത്തിൽ രണ്ടാമനായ യേശു ക്രിസ്തു. അടുത്തെന്താണ്? എവിടുന്നാ വരുന്നത്? പിതാവിൻ്റെ അടുക്കൽ നിന്ന് നിങ്ങൾക്ക് അയപ്പാനുള്ള കാര്യസ്ഥൻ. പിതാവിൻ്റെ അടുക്കൽ നിന്ന്. അപ്പൊ ഞാൻ എവിടുന്ന് എവിടുന്ന് എവിടെ നിന്ന് അയക്കുന്നതാണ്? പിതാവിൻ്റെ അടുക്കൽ നിന്ന്. ആരാണ് അയക്കുന്നത്? അയക്കുന്നത് ഞാനും പിതാവും ഒരുമിച്ചാണ്. ഇതിനെക്കുറിച്ചുള്ള വലിയ ദൈവശാസ്ത്രപരമായ ചർച്ചകളെല്ലാം നടന്നിട്ടുണ്ട്. ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് നിങ്ങൾക്ക് അയപ്പാനുള്ള കാര്യസ്ഥനായി പിതാവിൻ്റെ അടുക്കൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയും. അവൻ വന്നാലും ചെയ്യുന്ന മിനിസ്ട്രി എന്താണ്? അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയും. നമുക്ക് എത്ര ക്ലിയർ ആയിട്ട് തൃത്വ ഉപദേശം ഒരൊറ്റ വാക്യത്തിൽ ആ യൂണിഫൈഡ് മിനിസ്ട്രി അല്ലെങ്കിൽ ഈ ത്രിയേക ദൈവത്തിന്റെ ശുശ്രൂഷയെക്കുറിച്ച് ഒരേ വാക്യത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നു നോക്കുക. ഇനി അതിൻ്റെ ഇവർ തമ്മിലുള്ള അന്യോന്യമുള്ള ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ തൃത്വോപദേശത്തിൽ തന്നെ ദൈവ യേശു കർത്താവും പിതാവും പരിശുദ്ധാത്മാവും അന്യോന്യമുള്ള വിധേയത്വത്തെക്കുറിച്ച്, ഇവർക്ക് അന്യോന്യം എന്തുണ്ട്? വിധേയത്വമുണ്ട്. അന്യോന്യം യുദ്ധം ചെയ്യുകയല്ല, അന്യോന്യം ഇവർ ഒരുമിച്ച് യോജിക്കാത്ത ഒരു പ്രവൃത്തി ഒരിക്കലും ഉണ്ടായിട്ടില്ല. മറ്റു മതങ്ങളിലൊക്കെ അങ്ങനല്ല. ഓരോരുത്തർക്കും അവരവരുടെ ഐഡന്റിറ്റി ഉണ്ട്, ഓരോരുത്തർക്കും അവരവരുടെ രീതിയുണ്ട്, ഓരോരുത്തർക്കും അവരവരുടെ ചിന്താഗതികളുണ്ട്, ഓരോരുത്തർക്കും അവരവരുടെ ലോകമുണ്ട്. എന്നാൽ ഇവിടെ അങ്ങനല്ല, ഇവിടെ അങ്ങനല്ല. കാര്യം ഇത് ട്രയൂൺ ഗോഡാണ്, അല്ലാതെ ത്രീ ഗോഡ്സ് അല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം അധ്യായത്തിൽ അതിൻ്റെ നാൽപ്പത്തി ഒൻപതും അൻപതും വാക്യങ്ങളിൽ, നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിൽ, ഞാൻ സ്വയമായി സംസാരിച്ചിട്ടില്ല, എന്നെ അയച്ച പിതാവ് തന്നെ ഞാൻ ഇന്നത് ചെയ്യണമെന്ന് ഇന്നത് പറയണമെന്നും ഇന്നത് സംസാരിക്കണമെന്നും കൽപ്പന തന്നിരിക്കുന്നു. അവൻ്റെ കൽപ്പന നിത്യജീവൻ എന്ന് ഞാൻ അറിയുന്നു. ആകയാൽ ഞാൻ സംസാരിക്കുന്നത് പിതാവ് എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംസാരിക്കുന്നു. കണ്ടോ, പുത്രൻ ഭൂമിയിലേക്ക് വരുമ്പോഴും എത്ര വിധേയത്വത്തോടു കൂടെയാണ് സംസാരിക്കുന്നത്. ഇനി അതല്ല, ഈ പുത്രന് യഥാർത്ഥത്തിൽ സാക്ഷ്യം പറയുന്ന ഏറ്റവും പ്രധാന വ്യക്തി പിതാവ് തന്നെയാണ്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, എട്ടാം അധ്യായം അതിൻ്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങളിൽ, ഞാൻ വിധിച്ചാലും ഞാൻ ഏകനല്ല, ഞാനും എന്നെ അയച്ച പിതാവും കൂടെയാകയാൽ എൻ്റെ വിധി സത്യമാകുന്നു. രണ്ട് മനുഷ്യരുടെ സാക്ഷ്യം സത്യമെന്ന് നിങ്ങളുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ. ഞാൻ എന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യം പറയുന്നു, എന്നെ അയച്ച പിതാവും എന്നെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു.